പറയണ കുന്നിമണിക്കോഴി നമ്മുടെ കുത്തിമണിക്കോഴി നിന്നെ തിരക്കി നടക്കണ് അങ്ങേതിൽ ചക്കിപ്പിട കോഴി ആഹാ കൊച്ചുകളിത്തോഴി നടക്കണ് അങ്ങേതിൽ ചക്കിപ്പിട കോഴി ആഹാ കൊച്ചുകളിത്തോഴി പൂവം നല്ല പക്കര കോഴി കൂകി പറയണ കുന്നിമണിക്കോഴി നമ്മുടെ കുത്തിമണിക്കോഴി நம்முட குத்து கோள் ഇവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം ചിക്കൻ കടകൾ മാത്രം നാട്ടില് മുക്കിന് മുക്കിന് ചിക്കൻ കടകളായതോടെ നമ്മുടെ കാര്യം കഷ്ടത്തിലായി പട്ടാപ്പകല് നാട്ടിലിറങ്ങിയിട്ടും കോഴി പോയിട്ട് ഒരു കോഴിത്തൂവല് പോലും കാണാനില്ല ഏ ഇതൊരു കോഴിത്തൂവൽ ആണല്ലോ അപ്പോ ഈ വീട്ടിൽ കോഴിയുണ്ടെന്ന് ഉറപ്പ് അയ്യോ തല ഇതെന്താണ് അമ്മേ എന്റെ ടെക്സ്റ്റ് ബുക്ക് കാണുന്നില്ല ഏ കാണുന്നില്ലെന്നോ നാളെ പരീക്ഷ പുസ്തകം അവിടെ കാണും നീ നോക്ക് അമ്പടമെടുക്കാ നീ ആള് കൊള്ളാമല്ലോ പുസ്തകം പുറത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് കാണാനില്ലെന്ന് പഠിക്കാതിരിക്കാനുള്ള പിള്ളേരുടെ ഓരോ സൂത്രങ്ങളെ അയ്യടാ നല്ല നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വാ വാ മക്കളെ വാ ഇവിടെ ഒരുപാട് കോഴികളുണ്ടെന്ന് തോന്നുന്നു എന്റെ ഒരു ഭാഗ്യമേ പയ്യ തിന്നാൽ പനയും തിന്നാവെന്ന് പറഞ്ഞതുപോലെ ക്ഷമയോടെ കാത്തിരുന്നാൽ എല്ലാറ്റിനെയും ഒന്നൊന്നായകത്താക്കാം ഭാഗ്യം വരുമ്പോ ഒന്നിച്ചിങ് വരും ഒരു ചാക്ക് കോഴി അതെ ഇവരെ നമ്മൾ എണ്ണാൻ പഠിപ്പിച്ചല്ലോ ഇനി നമുക്ക് എ ബി സി ഡി പഠിപ്പിച്ചാലോ എ ബി സി ഡിയോ അതെന്തോന്നാ അമ്മേ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ പക്ഷേ എങ്ങനെ പഠിപ്പിക്കും പഠിപ്പിക്കും അറിയാവുന്ന നല്ലൊരു ഞാനൊന്ന് അന്വേഷിക്കട്ടെ ഓ എന്തൊരു നടക്കാത്ത ആഗ്രഹം എന്തായാലും ഇവർക്കിപ്പോ വേണ്ടത് എ ബി സി ഡി അറിയാവുന്ന ഒരു മാഷിനെയാണ് എനിക്ക് വേണ്ടതോ ഇവരെ തൽക്കാലം ഇരു കൂട്ടരുടെയും ആഗ്രഹം നടക്കാൻ ഒരേ ഒരു വഴി മാത്രം ഒരുപാട് അന്വേഷിച്ചു പക്ഷേ എ ബി സി ഡി പഠിപ്പിക്കാൻ പറ്റിയ ഒരാളെ പോലും കിട്ടിയില്ല ഹലോ ഹൗ ആർ യു കോഴി ആൻഡ് കോഴി മമ്മി ഹായ് ചിൽഡ്രൻ ആർ യു ഹാപ്പി ഏ മക്കളെ ഹാപ്പി സന്തോഷം ഇംഗ്ലീഷ് ഇംഗ്ലീഷോ നിങ്ങൾ ആരാണ് ഐ ആം സോറി എന്നെ പരിചയപ്പെടുത്താൻ മറന്നു ഞാൻ കുറുനരി മാഷ് കാട്ടിൽ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നടത്തുന്നു ഏത് മണ്ടന്മാരെയും കുറഞ്ഞ ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞാൻ പഠിപ്പിക്കും കഴിഞ്ഞ ബാച്ചിൽ രണ്ട് കാട്ടുകോഴി കുടുംബങ്ങളും ഉണ്ടായിരുന്നു ഒറ്റയിരുപ്പിൽ ആ കുടുംബത്തെ മുഴുവൻ എബിസിഡി പഠിപ്പിച്ചവനാ ഈ ഞാൻ പിന്നെ കാറ്റിൽ വന്ന് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ വീട്ടിൽ ഞാൻ നേരിട്ട് ചെന്നും പഠിപ്പിക്കുന്നുണ്ട് ഈ മക്കളെ പഠിപ്പിക്കാമോ ഓ അതിനെന്താ അതാണല്ലോ എന്റെ ജോലി ഇവരുടെ കാര്യം ഞാൻ ഏറ്റു ഒപ്പം നിങ്ങളുടെയും അല്ല നിങ്ങൾക്കും വേണമെങ്കിൽ എ ബി സി ഡി പഠിക്കാം പഠനത്തിന് പ്രായം പ്രായമൊരു തടസ്സമല്ലല്ലോ അതെന്ത് ചെയ്യണ്ട എല്ല ഞാൻ ചെയ്തോളാം നിങ്ങളുടെ സ്വന്തക്കാരോ അയൽവാസികളോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോ എല്ലാവർക്കും ഒന്നിച്ച് ഒറ്റ അടിക്ക് അങ്ങ് ക്ലാസ് തരാം അവരെയൊക്കെ നമുക്ക് പിന്നെ വിളിക്കാം തൽക്കാലം മാഷ് ഈ മക്കളെ ഒന്ന് ഓകെ ഓക്കെ മക്കളെ പഠിപ്പിക്കാം മക്കളെ വാ നമുക്ക് എ ബി സി ഡി പഠിക്കട്ടെ ఎల్లి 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 ఎల <laughs> <laughs> your F F A N F I N A N G G U M G u M G u M H H G, N H N H n I I C I S H I J O K E R J O K K K I T E K I T K I L L L A M B L A M L M M M A N G O Mango Mango N N O S E N O S N O S O A R N G orange orange B B E A R O T parrot parrot Q Q U E N Q Q R R I N B O W rainbow rainbow A B C D E F G H I J K L M N p Q R S T U

T-I-G-E-R, Tiger Tiger? U, <laughs> U e, U-M-B-R-E-L-L-A, Umbrella Umbrella? B, hmm? V V-I-O-L-A-N, Violin Violin W, w A, T, C, H, W-A-T-C-H, Watch Watch? X X सारे वाई एक्सरे एक्सरे वाई कॉल्ड वाई ये के याक याक सर सर डी बी आर एस सी ब्रा सी ब्रा ए बी सी डी ई एफ जी एच आई जे के एल एम एन ओ पी क्यू आर एस टी यू वी डब्ल्यू एक्स वाई जेड ए बी सी डी ई एफ जी एच आई जे के एल एम